Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്തും അതോടൊപ്പം തന്നെ വർഷയുടെ അച്ഛനും കൂടെ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വിക്രമിനെതിരെ ഒരു അപകടമുണ്ടാക്കാൻ അവർ തയ്യാറാവുകയും ഒരു വാഹനത്തിൽ വന്നിട്ട് വിക്രമിൻ്റെ ബൈക്കിൽ ഇടിച്ചിട്ട് വിക്രമിനെ തട്ടിത്തെറിപ്പിക്കുകയാണ്. അങ്ങനെ വണ്ടിയിൽ നിന്ന് തെറിച്ചിട്ട് വിക്രം താഴെ വീഴുകയും അങ്ങനെ എന്താ പറയുക, അബോധാവസ്ഥയിൽ കിടക്കുന്ന വിക്രമിനെ കാണിക്കുന്നുണ്ടായിരുന്നു അല്ലേ. പിന്നീട് അവർ പറയുന്നുണ്ടായിരുന്നു, ഇവൻ ഇവിടെ തന്നെ കിടന്നോട്ടെ, രക്തം വാർന്ന് ആരും ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇവിടെ കിടന്ന് തന്നെ അവൻ മരിച്ചോളും എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ അടുത്ത്, വിക്രമിൻ്റെ അടുത്ത് നിന്ന് തന്നെ സംസാരിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച ശേഷം അവരവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം അബോധാവസ്ഥയിലാണ്, ഒന്നും തന്നെ അറിയാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ വിക്രമിനെ രക്ഷിക്കാനായിട്ട് അവിടെ ജീന വരികയാണ്. അതായത് രാധയുടെ കൂട്ടുകാരി ജീന. ജീന വന്ന ശേഷം വിക്രമിനെ കാണുകയും വിക്രമിനെ ഉടൻ തന്നെ അവൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം രാധയെ ഈ വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. രാധയും അവിടെ വരുന്നുണ്ട്. ഹോസ്പിറ്റലിലെത്തിയ വിക്രം അബോധാവസ്ഥയിലാണ്. ഡോക്ടേഴ്സും എല്ലാവരും കൂടെ വിക്രമിനെ ആവശ്യമായിട്ടുള്ള എല്ലാവിധ ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് വിക്രം റിക്കവറായി വരികയാണ്. വലിയ പരിക്കുകളൊന്നും ഉണ്ടാവാതെ ചെറിയൊരു മയക്കം മാത്രമാണ് വിക്രമിന് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അവൻ കുറേ തവണ ആലോചിച്ച് നോക്കി, എന്താണ് എങ്ങനെ ഇത് സംഭവിച്ചത് എന്ന് കുറേ തവണ ചിന്തിച്ച് നോക്കി, ഒരു പിടിയും കിട്ടുന്നില്ല. തൻ്റെ വണ്ടിൻ്റെ പിറകിൽ ഒരു വണ്ടി വന്ന് ഇടിച്ചതായിട്ട് മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് എന്താ നടന്നതെന്നും അവനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി കുറേ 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 തവണ നമ്മുടെ വിക്രം ഇങ്ങനെ ഓർത്തോർത്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് വിക്രമിൻ്റെ മൈൻഡിൽ ആ ഒരു കാഴ്ച, വളരെ മങ്ങിയ രീതിയിൽ ആ കാഴ്ച മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. മറ്റൊന്നുമല്ല, ശ്രീകാന്തും വർഷയുടെ അച്ഛനും അതോടൊപ്പം തന്നെ ഒരു ഗുണ്ട, അഭിലാഷ് എന്ന ഗുണ്ടയും കൂടെ താൻ വീണ് കിടക്കുമ്പോൾ തൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എന്തൊക്കെയൊക്കെയോ അവർ സംസാരിക്കുന്നുണ്ട്. അതായത് ഇവനെ കൊല്ലേണ്ട കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നില്ല, വിക്രമിനെ കൊല്ലണമെന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, പോലീസ് പിടിച്ചാൽ പിന്നെ പ്രശ്നമാവും, വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയുടെ അച്ഛൻ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അവൻ ഇവിടെ കിടന്ന് തന്നെ മരിച്ചോളും എന്നൊക്കെയാണ് പറയുന്നത്. ശേഷം അവർ പോകുന്നുണ്ട്. പക്ഷേ എന്താണ് അവർ സംസാരിക്കുന്നതൊന്നും ക്ലിയർ ആയിട്ട് വിക്രമിന് മനസ്സിലാവുന്നില്ലെങ്കിലും ഇവരുടെ മൂന്ന് പേരുടെ മുഖം തെളിഞ്ഞു വരികയാണ് വിക്രമിൻ്റെ മനസ്സിൽ. സ്വാഭാവികമായിട്ടും വിക്രം ചിന്തിക്കുകയാണ്, എന്തായാലും ഇങ്ങനെ വീണ് കിടക്കുന്ന ഒരാളുടെ അടുത്ത് വന്നിട്ട് ആരും ഇങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ രക്ഷിക്കാൻ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചേനെ. അവരൊരിക്കലും അതല്ല ചെയ്തത്, പകരം എൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അവരാണ് എനിക്കെതിരെ ഇങ്ങനൊരു പ്രയോഗം നടത്തിയിരിക്കുന്നതെന്ന് വിക്രം മനസ്സിലാവുകയാണ്. അപ്പോൾ വിക്രം വളരെയധികം കലിപ്പിലാവുകയാണ്. ഒരുത്തി എൻ്റെ വീട്ടിൽ സ്ഥാനം പിടിക്കാനും എൻ്റെ ഭാര്യയായിട്ടും അവിടെ കഴിയാനും വേണ്ടിയിട്ട് ഇങ്ങനൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. മറുഭാഗത്താവട്ടെ അവളുടെ ഏട്ടൻ എന്നെ കൊല്ലാൻ തന്നെ നോക്കുകയാണ്. ഈ വിവരം എത്രയും പെട്ടെന്ന് വീട്ടിലെ എല്ലാവരെയും അറിയിച്ചിട്ട് എങ്ങനെയെങ്കിലും വേദയെ അവിടെ നിറക്കി വിട്ടേ എനിക്ക് മതിയാകുള്ളൂ എന്നും അതോടൊപ്പം തന്നെ ഏത് വിധത്തിലാണെങ്കിലും ശ്രീകാന്തിനെ ഇതിനെതിരെ മറുപടി കൊടുത്തേ പറ്റുള്ളൂ എന്നും വിക്രം ഉറപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വിക്രം പിന്നീട് ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ശ്രീകാന്ത് വന്നിട്ട് വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ വിക്രം ശ്രീകാന്തിൻ്റെ വണ്ടിൻ്റെ മുമ്പിൽ ബൈക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ് ശ്രീകാന്തിനെ വെയിറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ആരാണിത് കുറേ നേരം ഹോൺ അടിച്ച് നോക്കിയപ്പോഴാണ് വിക്രമാണെന്ന് ശ്രീകാന്തിന് മനസ്സിലാവുന്നത്. ശേഷം അവിടെ നിന്നും വണ്ടിയിൽ നിന്നും ചാടി എഴുന്നേറ്റ് വിക്രം വരികയാണ് ശ്രീകാന്തിന് നേരെ. ശ്രീകാന്തിനോട് പറയാണ്, നീ എന്താ വിചാരിച്ചത്, പിന്നിൽ നിന്ന് കുത്തിയാൽ ആരാണെന്ന് മനസ്സിലാകില്ല എന്ന് നീ വിചാരിച്ചോ? നീയും അതുപോലെ തന്നെ വർഷയുടെ അച്ഛനും കൂടിയാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതെല്ലാം എനിക്ക് എൻ്റെ അബോധ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എനിക്കിതെല്ലാം കാണാൻ പറ്റുന്നുണ്ട്, അറിയാൻ പറ്റുന്നുണ്ടെന്ന്. നിങ്ങളെ ഞാൻ മരിച്ചു കിടക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണല്ലോ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. എനിക്കെല്ലാം അറിയാമെന്ന് പറയണം. ഇനി എൻ്റെ പിറകിൽ നിന്ന് ഇങ്ങനെ നീ ദ്രോഹിക്കാൻ നോക്കിയാൽ അതിന് തക്കതായ മറുപടി നിനക്ക് ഞാൻ തരും. ഇപ്പോൾ നീ ചെയ്തത് ഒരു ചെറിയൊരു കളിയായിട്ട് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഇനി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഞാൻ കാര്യമായിട്ട് തന്നെ നിനക്കെതിരെ പ്രതികരിക്കും. നിനക്ക് എന്നെക്കുറിച്ച് അറിയാലോ ഞാൻ വലിയ ഗുണ്ടയാണെന്ന്. എനിക്ക് ഇതൊന്നും ചെയ്യാൻ യാതൊരുവിധ മടിയുമില്ല. അതുപോലെ തന്നെ എനിക്ക് ആരെയും നോക്കേണ്ട കാര്യമില്ല. നിങ്ങളെപ്പോലെ ഉള്ള വലിയ ആളുകൾക്ക് മാത്രമേ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. എനിക്ക് അങ്ങനെ ആരെക്കുറിച്ചും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് നിനക്ക് അവസാനത്തെ വാണിംഗ് ആണ്. ഇനി നീ എന്നോട് ഈ രീതിക്ക് പെരുമാറുക, ഇതുപോലെ ചെയ്യുക ചെയ്താൽ പിന്നെ നീ കാണുന്നത് വേറൊരു വിക്രമത്തെ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ട് വിക്രം ശ്രീകാന്തിന് നേരെ വലിയൊരു ഭീഷണി മുഴക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. ശ്രീകാന്തിനെ പക്ഷെ ഒന്നും പറയാനില്ല. ശ്രീകാന്ത് ആകെ വിക്രം കണ്ടത് വളരെയധികം പേടിക്കുകയാണ് കേട്ടോ. അയ്യോ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പേടിച്ച് നിൽക്കുന്ന ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. Thank you.